എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് കുഞ്ഞുട്ടി. നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് ഒരാളും കൂടി പരിചയപ്പെടുത്തി തരാം. ഇതാണ് എന്റെ കുഞ്ഞാവ. ഹായ് പറയടാ. അപ്പൊ എന്താ, നമുക്കൊരു പാട്ടിലൂടെ തുടങ്ങിയാലോ? ഗ ഗ ഗ മ ഗ രി സ രി സ നി സ രി നി സ രി ഗ സ ഗ ഗ ഗ മ ഗ രി സ രി സ രി ഗ മ ഗ രി ഗ സ പ സ നി സ രി നി പ സ ഗ രി രി ഗ രി നി പ സ ഗ രി പ ദ പ മ പ മ ഗ മ ഗ രി സ രി സ നി സ നി പ ദ നി സ. ശക്തി സഹിത ഗണപതിം ശങ്കരാദിസേവിതം വിരക്ത സകല മുനിവരസുര രാജവിനുത ഗുരുഹുഹം ഭക്താനി പോഷകം ഭവസുതം വിനായകം ബുദ്ധിമുത്തിപ്രദം ഭൂഷിതംഗം രക്തപദം ഭുജം ഭവയമി. ശക്തി സഹിത ഗണപതിം ശങ്കരാദിസേവിതം വിരക്ത സകല മുനിവരസുര രാജവിനുത ഗുരുഹുഹം രാജവിനുത ഗുരുഹുഹം സുരരാജവിനുത ഗുരുഹുഹം. എന്റെ പാട്ട് ഇഷ്ടമായില്ലേ? അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു അടിപൊളി വീടായിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.